രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ഏഴോ എട്ടോ ദിവസത്തേക്ക് ബഹിരാകാശവാസത്തിനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ സുനിത വില്യംസ് കരുതിയിട്ടുണ്ടാവില്ല തനിക്ക് ഒൻപത് മാസത്തോളം ബഹിരാകാശത്ത് തങ്ങേണ്ടി വരുമെന്ന്. സുനിതയും കുടുംബവും ഈ അപ്രതീക്ഷിത പ്രശ്നത്തെ നേരിട്ടത് എങ്ങനെയെന്ന്, സുനിതയുടെ ഗ്രാമം എങ്ങനെയാണ് പ്രതിസന്ധികളിൽ പ്രതികരിച്ചതെന്നും ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ബഹിരാകാശത്ത് ദീർഘകാലം കഴിയുമ്പോൾ എന്തൊക്കെയാണ് നഷ്ടമാകുന്നതെന്ന് സുനിത എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. ബഹിരാകാശവാസത്തിനിടയിൽ തനിക്ക് തന്റെ കുടുംബത്തെ പിരിഞ്ഞിരിക്കേണ്ടി വരുമെന്ന കാര്യമാണ് അന്ന് എടുത്തു പറഞ്ഞിരുന്നത്. അതുകൂടാതെ തന്റെ ഓമന നായ്ക്കളെ പിരിഞ്ഞിരിക്കുന്നതും പരാമർശിക്കപ്പെട്ടു. അതിൽ ഒരു നായ്ക്കുട്ടി ബീച്ചിൽ ഓടുന്ന ചിത്രവും സുനിത അന്ന് പങ്കുവച്ചിരുന്നു. എന്നാൽ അടുത്തിടെ I S എസിൽ താമസിക്കുമ്പോൾ എന്തെല്ലാമാണ് നഷ്ടമാകുന്നത് എന്ന ചോദ്യത്തിന് എല്ലാം എന്ന ഉത്തരമാണ് സുനിത നൽകിയിരുന്നത്. പക്ഷേ I S എസിൽ വാസം നൽകുന്ന അനുപമമായ കാഴ്ചപ്പാട് ഒന്ന് വേറെ തന്നെയാണെന്നും അവർ പറയുന്നു. ഭൂമിയിലേക്ക് എത്തുന്നതിൽ കാലതാമസം എടുത്തപ്പോഴും സുനിതയും ബുച്ചും ആത്മസംയമനം പാലിച്ചു. സ്റ്റാർ ലൈനിനുണ്ടായ ഹീലിയം ലീക്ക് അടക്കമുള്ള പ്രശ്നങ്ങളാണ് അവരുടെ തിരിച്ചുവരവ് വൈകിപ്പിച്ചത്. നാസ ആസ്ട്രോണോട്ടായി ജോലിയെടുത്ത് തുടങ്ങുന്നതിന് മുമ്പ് സുനിത ഒരു അമേരിക്കൻ സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ പൈലറ്റായിരുന്നു. ആ കാലത്താണ് മൈക്കിളിനെ പരിചയപ്പെടുന്നത്. മൈക്കിൾ ജെ വില്യംസും സുനിതയും കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മേരിലാൻഡിലുള്ള നേവൽ അക്കാദമിയിൽ വെച്ചാണ്. ഇരുവർക്കുമിടയിൽ തളിർത്ത മനോഹരമായ സൗഹൃദം അവരിന്നും തുടരുകയാണ്. അവരുടെ വിവാഹത്തിന് കുറച്ചുപേരെ മാത്രമായിരുന്നു അന്ന് ക്ഷണിച്ചിരുന്നത്. വിവാഹ ജീവിതത്തിലും കുട്ടികളൊന്നും പിറന്നില്ലെങ്കിലും ഇന്ത്യയിൽ നിന്നും ഒരു പെൺകുട്ടിയെ ദത്തെടുക്കാനുള്ള തീവ്രമായ ആഗ്രഹം അന്ന് സുനിത അറിയിച്ചിരുന്നു. സുനിത I S എസിൽ കുടുങ്ങിയതിൽ മാതാവായ ബോണി പാണ്ഡെയ്ക്ക് അശേഷം ഭയമുണ്ടായിരുന്നില്ല. അത് മകളുടെ ജോലിയുടെ ഭാഗമാണെന്നും അമ്മ പറയുന്നു. മകളുടെ കഴിവിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നാണ് അന്ന് അമ്മ പറഞ്ഞിരുന്നത്. അവൾ നേരത്തെയും അവിടെ പോയിട്ടുണ്ട്. ഞങ്ങൾ ഇതൊക്കെ ധാരാളം കണ്ടു കഴിഞ്ഞിരിക്കുന്നു, ആ അമ്മ പറഞ്ഞു. ഇവിടെയെല്ലാം നന്നായി പോകുന്നു എന്നും എന്നെയോർത്ത് പേടിക്കണ്ട എന്നും സുനിത ഒരു സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. I S എസിൽ കഴിഞ്ഞു വന്ന സുനിതയുമായി കുടുംബം സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നു. ഇത്തരം ദൈർഘ്യമേറിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കുക വഴി സുനിതയ്ക്ക് കൂടുതൽ അംഗീകാരമാണ് കിട്ടുക എന്നും അവർ പറഞ്ഞിരുന്നു. ഗുജറാത്തിലെ ജുലാസൻ പ്രദേശത്ത് നിന്നാണ് സുനിതയുടെ പൂർവികർ അമേരിക്കയിലേക്ക് കുടിയേറിയത്. ജുലാസൻ വാസികൾക്കും സുനിതയുടെ പേര് അഭിമാനം പകരുന്ന ഒന്നാണ്. സുനിതയുടെ അച്ഛനും മുത്തശ്ശിയും മുത്തശ്ശനുമൊക്കെ ഇവിടുത്തുകാരാണ്. ഇവർ മുമ്പ് മൂന്ന് തവണ തിരിച്ച് ഗ്രാമം സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളായിരുന്നു അവരുടെ സന്ദർശനം. I S എസിൽ തങ്ങിപ്പോയ സുനിതയെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കുന്നതിനായി പ്രദേശവാസികൾ ദിവസവും പ്രാർത്ഥനകൾ നടത്തിയിരുന്നു. കെടാവിളക്കുകൾ സൂക്ഷിച്ചിരുന്നു. ഏകദേശം ഏഴായിരം പേരാണ് ജുലാസൻ ഗ്രാമത്തിലുള്ളത്. സുനിതയുടെ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും പേരിൽ ഇവിടെ ഒരു ലൈബ്രറി തന്നെയുണ്ട്. സുനിതയുടെ അച്ഛൻ ദീപക് പാണ്ഡ്യ ഒരു ന്യൂറോ സയന്റിസ്റ്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം അന്തരിച്ചു.